ഇപ്പോൾ വിദേശകാര്യ മാധ്യമ പ്രവർത്തകൻ PM Narayanan കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ PM Narayanan, നേപ്പാളിൽ ആളിക്കത്തിയിരിക്കുന്ന ഒരു പ്രതിഷേധം, ഈ ജൻസി പ്രതിഷേധം ആദ്യം ഉണ്ടായപ്പോഴൊക്കെ തന്നെയും പ്രധാനമായിട്ടും സമൂഹ മാധ്യമങ്ങളൊക്കെ നിരോധിച്ചതിന്റെ ഭാഗമായിട്ട് യുവജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു പ്രതിഷേധം എന്നൊരു നിലയ്ക്കായിരുന്നു വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത്. പിന്നീടാണ് അതായത് ഈ സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനമൊക്കെ തന്നെ ഇന്നലെ രാത്രിയോടൊക്കെ മാറിയപ്പോഴും ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു, ഇന്നടക്കമുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കുറച്ചും കൂടെ വലിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ കേവലം ഒരു സമൂഹ മാധ്യമം നിരോധിച്ചത് കൊണ്ട് മാത്രമല്ല എന്നുള്ളൊരു കാര്യത്തിലേക്കൊക്കെ വ്യക്തമാകുന്നത്. അത് പിന്നെ പ്രധാനമന്ത്രിയുടെ രാജിയിലേക്കൊക്കെ തന്നെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു പ്രതിഷേധവും പ്രക്ഷോഭവുമാണ്. ഇപ്പോൾ പ്രധാനമായിട്ട് പറയേണ്ടത് ഇതിന് പിന്നിൽ മറ്റ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. അങ്ങേക്ക് എന്താണ് തോന്നുന്നത്?
ഇത് അതത്ര എളുപ്പത്തിൽ പറയാവുന്ന ഒരു വിഷയമല്ല. പ്രത്യേകിച്ചും നമുക്ക് ശ്രീലങ്കയുടെയും ബംഗ്ലാദേശിന്റെയും എല്ലാം പ്രതിഷേധങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. ബംഗ്ലാദേശിലെല്ലാം വളരെ വ്യക്തമായി ചില രാജ്യങ്ങളുടെ ഇൻവോൾവ്മെന്റും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആ പ്രതിഷേധം നടക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള എവിഡൻസസ് നമുക്ക് ലഭിക്കുക അത്ര സാധ്യമുള്ള കാര്യമല്ല. അതേ അവസ്ഥ തന്നെയാണ് നേപ്പാളിലും ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ നേപ്പാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ വ്യക്തമാണ്. അവിടെ ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനവും അവിടുത്തെ ഈ അഴിമതി നിറഞ്ഞ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധവും, ഇത് രണ്ടുമാണ് ഈ ഇപ്പോൾ നടന്ന പ്രതിഷേധത്തിന്റെ ഒരു കാതലായി നമുക്ക് കാണാൻ പറ്റുക. ഈ രണ്ട് പ്രശ്നങ്ങളും ഇപ്പോൾ താൽക്കാലികമായി സോൾവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം പ്രധാനമന്ത്രി രാജിവെച്ചു, സോഷ്യൽ മീഡിയ നിരോധനം തൽക്കാലം മാറ്റുകയും ചെയ്തു. ആ അർത്ഥത്തിൽ ഈ പ്രതിഷേധക്കാരുടെ ആവശ്യം അംഗീകരിച്ചു എന്ന് പറയാം. അതുകൊണ്ട് മാത്രം പ്രതിഷേധം നിൽക്കുമോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാനാവില്ല. കാരണം ബംഗ്ലാദേശിന്റെ അവസ്ഥ നമ്മുടെ മുന്നിലുള്ളതാണ്. പ്രതിഷേധം തുടങ്ങിയത് ഒരു പ്രത്യേക കാരണം കൊണ്ടാണെങ്കിൽ പോലും ആ പ്രത്യേക കാരണം പരിഹരിച്ചപ്പോൾ പോലും ബംഗ്ലാദേശിൽ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നേപ്പാളിലും വരുന്ന ആളുകളിൽ എങ്ങനെയായിരിക്കും ഈ പ്രതിഷേധക്കാർ പ്രതികരിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.
അതേപോലെ തന്നെയാണ് സാർ ഈ പ്രതിഷേധം നമ്മൾ മുൻപൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ്. കാരണം ഒരു യുവാക്കളെല്ലാം തന്നെ നിരത്തിലിറങ്ങുന്നു, സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നു. അതും പ്രധാനമായിട്ടും ഈ സോഷ്യൽ മീഡിയ നിരോധനവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഉള്ളൊരു പ്രതിഷേധം ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നടന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി അടക്കമാണ് രാജിവെച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും വലിയ നേപ്പാളിന്റെ ചരിത്രത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ പ്രതിഷേധം തന്നെയാണിത്. ഞാനൊക്കെ നേപ്പാൾ കവർ ചെയ്യാൻ തുടങ്ങിയിട്ട് 10-30 വർഷമായില്ല. 2006-ലാണ് ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു പ്രതിഷേധം നമ്മൾ കണ്ടത്, അതായത് ഈ രാജഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അന്ന് പോലും ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നമ്മൾ നേപ്പാളിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇത് യുവാക്കൾക്കിടയിലെ വലിയ രീതിയിലുള്ള അസംതൃപ്തിയും നിരാശയുമാണ് നമ്മൾ കാണുന്നത്. നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിഷേധക്കാരോട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവരെല്ലാവരും പറയുന്ന ഒരേ വാക്കിൽ പറയുന്ന കാര്യം എന്താണ്? നമ്മൾ ഇത്രയും കാലം ജീവിച്ചിട്ട് നേപ്പാളിൽ ഒരു മാറ്റവും നമ്മൾ കണ്ടിട്ടില്ല. ഒരേ രാഷ്ട്രീയ നേതാക്കന്മാർ ഒരേ രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ 5 വർഷത്തെ ചരിത്രം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് 4 പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട് നേപ്പാളിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ. അതിൽ 2 പ്രാവശ്യം ഓലി തന്നെയായിരുന്നു പ്രധാനമന്ത്രി. ഈ പ്രചണ്ഡ 3 പ്രാവശ്യം പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അതായത് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ അവർക്കനുസരിച്ച് രീതിയിലുള്ള ഈ അധികാരം പങ്കിട്ടെടുക്കുന്ന രീതി, അവർക്ക് പറ്റുന്ന രീതിയിൽ പെർമുട്ടേഷനും കോമ്പിനേഷനുമായി അധികാരം പങ്കിട്ടെടുക്കുന്ന രീതി, ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം നേപ്പാളി ജനതയ്ക്കും ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് കാണാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നുണ്ട്. ഇന്ത്യയിലേക്ക് നോക്കൂ എന്നെല്ലാം പറയുന്ന പ്രതിഷേധക്കാരെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ യുവാക്കൾക്ക്, അതായത് 20 വയസ്സിന് ഉള്ള അറൗണ്ട് പ്രായമുള്ള യുവാക്കൾക്ക്, അവർ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത അവർക്ക് നേപ്പാൾ എന്ന രാജ്യം ഒന്നും നൽകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അവരെല്ലാവരും നേപ്പാൾ വിട്ടു പോവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ദക്ഷിണേഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള, അതായത് ഈ പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു സമൂഹമാണ് നേപ്പാൾ. അവർ തിരിച്ചയക്കുന്ന പണമാണ് 25% നേപ്പാളിന്റെ GDP. അങ്ങനെ രാജ്യം വിട്ടു പോവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ജനതയാണ് നേപ്പാൾ. ഒരു ഡെവലപ്മെന്റും ഇല്ലാത്തൊരവസ്ഥ. ആ നിരാശയും ആ മടുപ്പും അതിലേക്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അവഗണനയും ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ഇത്രയും വലിയൊരു പ്രൊട്ടസ്റ്റ് ആയിട്ട് അത് രൂപാന്തരപ്പെടുന്നത് എന്നുള്ളതാണ് എനിക്ക് നിരീക്ഷിക്കാനുള്ളത്.
അതുപോലെ തന്നെ ഇപ്പോൾ അവിടെയുള്ള നേപ്പാളിലുള്ള ഇന്ത്യക്കാർക്കൊക്കെ തന്നെ പ്രത്യേക നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രതിഷേധം ഇന്ത്യയിലേക്കൊക്കെ തന്നെ മലയടിക്കുമോ എന്നുള്ളൊരു കാര്യം അടക്കമുള്ളൊരു സംശയം പൊതുജനങ്ങൾക്കുണ്ട്. നിലവിലെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ടോ? ഈ ഇമിഗ്രൻസിന്റെ ഒരു വരവല്ലാതെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ?
അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു അയൽപ്പക്കം എന്നുള്ളത് ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റും അൺസ്റ്റേബിൾ ആയിട്ടുള്ള അയൽപ്പക്കങ്ങളാണ് നമുക്കുള്ളത്. നേപ്പാൾ ഇന്ത്യ എന്നുള്ളത് പറഞ്ഞാൽ അതിലും കൂടുതലാണ്. കാരണം നേപ്പാൾ ഇന്ത്യയുടെ ഒരു മറ്റൊരു രാജ്യമാണെങ്കിൽ പോലും ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മേഖലയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം നേപ്പാളിന്റെ അതിർത്തി പങ്കിടുന്നതാണ് ഉത്തരാഖണ്ഡും UP-യും ബീഹാറും എല്ലാം അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പം നേപ്പാളിലെ ഭാഷ ഒന്നാണ്. അതായത് കപ്ല ബേട്ടി റിലേഷനാണ് നേപ്പാളും ഇന്ത്യയുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേപ്പാളിൽ നടക്കുന്ന എന്തൊരു മാറ്റങ്ങളും അതിൽ അല്പസ്വല്പം ഇന്ത്യയിലും പ്രതിഫലിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങൾക്കും രണ്ട് തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് മെക്കാനിസമാണ് ഇപ്പം നിലനിൽക്കുന്നത്.
ശരി, വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.